ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് തുറന്നുകൊടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ നഗരസഭ. ഇതിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിൽ തടസ്സമായി നിന്നിരുന്ന കിണർ മണ്ണിട്ട് മൂടി. ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷമായിട്ടും സാങ്കേതികമായ നിയമക്കുരുക്കുകൾ മൂലം തുറന്നുകൊടുക്കാൻ കഴിയാതിരുന്ന ചെർപ്പുളശ്ശേരിയിലെ പുതിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറക്കാനുള്ള നടപടികളാണ് നഗരസഭ അതിവേഗം സ്വീകരിച്ചു വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് ജീർണാവസ്ഥയിലായതോടെ ബസ് സ്റ്റാൻഡ് പൊളിച്ച് പുതുക്കി പണിയാനുള്ള നടപടികൾ നടന്നുവരികയാണ്. ഇത് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് എത്രയും വേഗം തുറന്നുകൊടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നത്. ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിൽ ഒരു ഭാഗത്ത് കിണർ നിലനിന്നിരുന്നതും ഈ ഭാഗത്ത് റോഡിന് വീതി കുറഞ്ഞതുമാണ് ബസ് സ്റ്റാൻഡിന് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ അനുമതി ലഭിക്കുന്നതിന് തടസ്സമായി നിന്നിരുന്നത്. ആഴമുള്ള ഈ കിണറിനോട് ചാരി ഭാരവാഹനങ്ങൾ കടന്നുപോയാൽ കിണർ ഇടഞ്ഞു വീണ് അപകടമുണ്ടാവാനുള്ള സാധ്യതയും ആശങ്കയ്ക്കിടയാക്കിയിരുന്നു. ഈ വിഷയങ്ങൾ കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ യോഗത്തിലും ചർച്ചയായിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭയുടെ നിർദ്ദേശപ്രകാരം 6 മീറ്ററോളം വ്യാസമുണ്ടായിരുന്ന കിണർ സ്ഥല ഉടമ മണ്ണിട്ട് മൂടിയത്. എന്നാൽ വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണർ മണ്ണിട്ട് മൂടിയതിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. കിണർ നിലനിർത്തിക്കൊണ്ട് ബസ് സ്റ്റാൻഡ് വികസനത്തിന് മറുവശത്ത് സ്ഥലമുണ്ടായിട്ടും അത് ഏറ്റെടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെന്നും കൗൺസിലിൽ തീരുമാനമെടുക്കാതെയാണ് കിണർ മണ്ണിട്ട് മൂടിയതെന്നുമാണ് കോൺഗ്രസ് ആരോപണം. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.